ഹായ് ഫ്രണ്ട്സ്, ക്യാൻവാസ് വെച്ചിട്ട് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുമല്ലോ, അപ്പം നല്ല ഫിനിഷിങ്ങിലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ക്യാൻവാസ് ഇല്ലാതെ ക്യാൻവാസ് വെച്ച് ചെയ്യുന്ന പോലത്തെ ഫിനിഷിങ്ങിൽ നമുക്ക് നെക്ക് ചെയ്യാൻ പറ്റും. അപ്പം അതെങ്ങനെയാണെന്നുള്ളത് ഈ വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. ആദ്യം നമുക്ക് ഇതേപോലെ നമുക്ക് ഏത് ഡിസൈൻ നെക്കാണോ വേണ്ടത് ആ നെക്ക് ഇതേപോലെ നമുക്ക് നോർമൽ എങ്ങനെ ചെയ്യുമോ അതേപോലെ ലൈനിങ് ബ്ലൗസിൽ ലൈനിങ്ങിൽ വരച്ച് വെക്കുക. ഇപ്പം ഞാൻ കാണിക്കുന്നത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന റെഡി അളവാണ് കേട്ടോ. അത് വെറുതെ മനസ്സിലാവാൻ വേണ്ടി ഒന്ന് വരയ്ക്കുകയാണ്. പിന്നെ നമ്മൾ കട്ട് ചെയ്യുന്നതിന് മുമ്പ് മുകളിൽ നിന്നും ഒരു അര ഇഞ്ച് താഴേക്ക് ഇതേപോലെ ഒരു ലൈൻ വരച്ചെടുക്കുക. ഞാനിവിടെ ബ്ലൗസാണ് ചെയ്യുന്നത്, അത് കാരണം ഫ്രണ്ടും ബാക്കും അതേപോലെ വരച്ചെടുക്കുകയാണ്. നിങ്ങൾ ചുരിദാർ ബ്ലൗസ് ഏതിൽ വേണമെങ്കിലും ഇത് ചെയ്യാം കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് കട്ട് ചെയ്യാന്നുള്ളത് നോക്കുക. കട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ കൈക്കുഴി വരച്ചതും ബോഡി പീസിൻ്റെ സൈഡ് ഉണ്ടല്ലോ തയ്യൽ തുമ്പ് വിട്ടത്, അതൊക്കെ കറക്റ്റായിട്ടുണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമുക്ക് തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ടായിരുന്നല്ലോ നെക്ക്, ആ ലൈനിൽ കൂടെ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. നമ്മൾ അര ഇഞ്ച് താത്തി വരച്ചുവല്ലോ, അപ്പം അതുവരെ ഒന്ന് കട്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ വരച്ച ലൈനിലൂടെ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ നമ്മൾ ബാക്ക് പീസ് ഇങ്ങനെ ഓപ്പൺ ചെയ്താലും കഴുത്ത് കണ്ടില്ലേ, നമ്മൾ എങ്ങനെയാണോ വരച്ചത് അതേ അളവിൽ തന്നെ നിൽക്കും, എവിടേക്കും വലിഞ്ഞു പോവില്ല. രണ്ട് സൈഡത്തെ നെക്കും ഒരേ സെയിം ആയിട്ട് തന്നെ നമുക്ക് നിൽക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാന്നുള്ളതും കൂടി ഒന്ന് നോക്കാം കേട്ടോ. നമ്മുടെ മെയിൻ പീസിൻ്റെ സെൻറ്റർ ഭാഗം ഇത് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് കൊതഞ്ഞ് വിട്ടാൽ മതി, മാർക്ക് ചെയ്തെടുക്കുക. അതേപോലെ തന്നെ നമ്മളിപ്പോൾ വെട്ടിയല്ലോ ലൈനിങ്ങിൽ, അപ്പോൾ ആ നെക്കിൻ്റെ സെൻറ്റർ ഭാഗത്തും, അതായത് നമ്മൾ അര ഇഞ്ച് വിട്ടിട്ടുണ്ടായിരുന്നല്ലോ മുകളിൽ, അതിൻ്റെ സെൻറ്റർ ഭാഗവും ഇതേപോലെ ഒന്ന് കൊതഞ്ഞ് മാർക്ക് ചെയ്തെടുക്കുക. ലൈനിങ്ങിൻ്റെയും മെയിൻ പീസിൻ്റെയും നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത സെൻറ്റർ പോർഷൻ ഒരേപോലെ വരുന്ന മാതിരി വെച്ചിട്ട് നമുക്ക് ഈ മുകളിലത്തെ അര ഇഞ്ച് പീസ് ഉണ്ടല്ലോ അതിലൂടെ മെയിൻ പീസും അതും ഒരേപോലെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ റെഡി അളവുണ്ടല്ലോ, അപ്പോൾ അതിലൂടെ തന്നെ നമുക്ക് ഇതേപോലെ കാലിഞ്ചാണെങ്കിൽ കാലിഞ്ച്, അര ഇഞ്ചാണെങ്കിൽ അര ഇഞ്ച്, എത്രയാണോ നിങ്ങൾ നോർമലി സ്റ്റിച്ച് ചെയ്യുക അതേപോലെ തന്നെ നെക്ക് മുകളിൽ നിന്നും കറക്റ്റ് ഒരേ അളവിൽ വേണം നെക്കിൻ്റെ ലാസ്റ്റ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ നോർമലി എങ്ങനെയാണോ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യണ സമയത്ത് നെക്ക് വെട്ടിയെടുക്കുക, അതേപോലെ മെയിൻ പീസ് മാത്രം ഇതേപോലെ നമ്മളൊന്ന് വെട്ടിയെടുക്കുക കേട്ടോ. ലൈനിങ്ങിൽ തട്ടരുത്, കട്ട് ചെയ്യുമ്പോൾ മെയിൻ പീസിൽ മാത്രം കട്ട് ചെയ്യുന്ന പോലെ ശ്രദ്ധിക്കുക കേട്ടോ. ഇത് സ്ക്വയർ നെക്ക് അല്ലെങ്കിൽ ഇതേപോലത്തെ നെക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ കോർണർ വരുമല്ലോ, അപ്പോൾ ഇതിൽ മൂന്ന് കോർണറാണ്. സ്ക്വയർ ആണെങ്കിൽ ആ രണ്ട് കോർണറിലും നമ്മൾ സ്റ്റിച്ച് ഇട്ടിട്ടുണ്ടാവുമല്ലോ, ആ പോയിൻ്റ് വരെ ഇതുപോലെ ഒന്ന് കൊതഞ്ഞെടുക്കുക. എന്നാലേ നമുക്ക് തിരിച്ചിടുമ്പോൾ ആ ഷേപ്പ് കിട്ടുള്ളൂ. ഇതേപോലെ ആ ലൈനിങ്ങിനെ ഇങ്ങനെ മറിച്ചിട്ടിട്ട് നല്ല ഭാഗത്ത്, അതായത് ലൈനിങ്ങിൻ്റെ നല്ല വശം ഉണ്ടാവുമല്ലോ, അതിൽ നമ്മുടെ ഏത് നെക്കാണെങ്കിലും ഒരുപാട് ഡിസൈനുള്ള നെക്കാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പതിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊന്ന് അയൺ ചെയ്തെടുത്താൽ മതി. സ്ക്വയറോ അല്ല റൗണ്ടോ പിന്നെ ഇങ്ങനത്തെ സിമ്പിളായിട്ടുള്ള നെക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ ലൈനിങ്ങിൽ ഒന്ന് പതിച്ചടി അടിച്ചെടുക്കണം. നമ്മുടെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് നല്ല ഭാഗത്ത് തിരിച്ചിടുക. എന്നിട്ട് നമ്മുടെ നെക്കിനെ ഒന്ന് ഇതേപോലെ ശരിയാക്കി കൊടുക്കണം കേട്ടോ. ഒന്നുമില്ലെങ്കിൽ വിരലുകൊണ്ടൊന്ന് ഇങ്ങനെ നീവി കൊടുത്താൽ മതി, അതല്ലെങ്കിൽ ഒന്ന് അയൺ ചെയ്തെടുക്കുക. എന്നിട്ട് ആ നെക്കിൻ്റെ പോയിൻറ്റിലൂടെ ഒരു സ്റ്റിച്ചും കൂടി ചെയ്തെടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ക്യാൻവാസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എത്ര ഫിനിഷിങ് കിട്ടുമോ അതുപോലെ തന്നെ നമുക്ക് കിട്ടും. നമ്മളത് ഇടുമ്പോഴും രണ്ട് സൈഡത്തെ നെക്കും ഒരേ ഷേപ്പിൽ തന്നെ നമ്മുടെ ദേഹത്ത് പതിഞ്ഞ് കിടക്കുന്ന പോലെ തന്നെ ഉണ്ടാവും. ഈ ഒരു സൈഡ് ഇങ്ങനെ കിഴിഞ്ഞു പോകുന്ന പ്രശ്നമൊന്നും വരില്ല കേട്ടോ.